എം.വി കണ്ണൻ അനുസ്മരണ യോഗം നടത്തി.
നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം. ആരോഗ്യമുള്ളവർക്കേ നാളെയുള്ളൂ.
ദീർഘകാലം എൻ എഫ് പി ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായും കേന്ദ്ര പെൻഷൻ സംഘടന സി ജെ പി എയുടെ പയ്യന്നൂർ ബ്രാഞ്ച് പ്രസിഡന്റ്, ജില്ലാ പ്രസിഡന്റ് എന്നീ പദവികളിലും പ്രവർത്തിച്ച എം വി കണ്ണൻ്റെ ത്യാഗോജ്വല സംഘടനാ പ്രവർത്തനം ഓർമ്മിപ്പിച്ചുകൊണ്ട് അനുസ്മരണ യോഗം നടത്തി. പയ്യന്നൂർ ട്രേഡ് യൂണിയൻ സെന്ററിൽ സി ജെ പി എ പയ്യന്നൂർ ബ്രാഞ്ചിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ യോഗം സി ജെ പി എ ജില്ലാ സെക്രട്ടറി കെ എം വി ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. B S N L pension സംഘടനാ നേതാവ് എം വി രാമചന്ദ്രൻ മുഖ്യ അനുസ്മരണ പ്രഭാഷണം നടത്തി. സർവീസ് കാലം മുഴുവനും വിരമിച്ച ശേഷവും തന്റെ ജീവിതം സംഘടനക്കും ജീവനക്കാർക്കും പൊതുജനങ്ങൾക്കും വേണ്ടി സമർപ്പിച്ച നിർഭയനായ പോരാളിയും ത്യാഗിവര്യനുമായിരുന്നു എം വി കണ്ണൻ. അദ്ദേഹത്തിന്റെ മാതൃകാ ജീവിതം പുതിയ തലമുറക്ക് ഒരു പാഠപുസ്തകമാകണമെന്ന് ഉദ്ഘാടകനും മുഖ്യ പ്രഭാഷകനും അഭിപ്രായപ്പെട്ടു. കെ ബാലകൃഷ്ണൻ സ്വാഗതവും കെ പി ഗംഗാധരൻ അധ്യക്ഷതയും വഹിച്ച ചടങ്ങിൽ എ കെ കൃഷ്ണദാസ് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. C P Narendranath, K V Jayaraj, M P Janardhanan, P Manoharan, K P Sethumadhavan, K P Narayanan, E P Damodaran, E P Srinivasan, K P Thampan, P V Raghavan Nair, M Krishnan, K V Prabhakaran എന്നിവർ സംസാരിച്ചു. എ കെ കൃഷ്ണദാസ് നന്ദിയും പ്രകാശിപ്പിച്ചു. News bureau, Payyanur.
Icy Moon Ice Cream, a Janata Charitable Society product.